അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ നകൂനു ബിഹാ മദ്ഫൂനീന ബിജിവാരിഹി വമഹ്ശൂരീന തഹ്ത ലിവാഇഹി വഅലാ ആലിഹി വസഹ്ബിഹി വബാരിക് വസല്ലം. ബഹുമാനപ്പെട്ട അൽ ഖുത്ബ് റബ്ബാനി ഇമാം അബ്ദുൽ വഹാബ് ശഅ്റാനി ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ് തങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ അൽ അൻവാർ ഫി ആദാബി സുഹ്ബത്തി ഇൻദൽ അഖിയാർ എന്ന ഗ്രന്ഥത്തിൽ വിശ്വാസികളായ ആളുകൾ പരസ്പരം പാലിക്കേണ്ട ധാരാളം കടമകളും കടപ്പാടുകളും അദബുകളും പരിചയപ്പെടുത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, വമിൻ ഹക്കിൽ അഹി അലൽ അഹി, ഒരു വിശ്വാസിയായ സഹോദരൻ തൻ്റെ മറ്റൊരു സഹോദരനോട് പാലിക്കേണ്ട കടമകളിൽപ്പെട്ടതാണ് അയ്യക്തുമ സിർറഹു, അവൻ്റെ രഹസ്യങ്ങൾ അതിനെ മറച്ചു വെക്കുക. ഇത് സിറു കൽ ഔറത്തി, കാരണം ഒരു വ്യക്തിയുടെ രഹസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ കൽ ഔറത്തി, അതവൻ്റെ ഔറത്ത് പോലെയാണ്. അവൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ മറ്റാരും അറിയാതെ അവൻ സൂക്ഷിക്കുന്ന കാര്യങ്ങൾ അതൊരു ഔറത്ത് പോലെയാണ്. ഫഖദ് ഹുരിമ കശ്ഫുഹ, ഔറത്ത് വെളിവാക്കൽ ഹറാമാക്കപ്പെട്ട കാര്യമാണല്ലോ. വന്നദറു ഇലൈഹ, ആ ഔറത്തിലേക്ക് നോക്കലും, വത്തഹദ്ദസു ബിഹ, ഔറത്തിനെ കുറിച്ച് സംസാരിക്കുക, ഇതെല്ലാം തന്നെ ഹറാമാക്കപ്പെട്ട കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയുടെ രഹസ്യങ്ങളും, അവൻ്റെ ന്യൂനതകളാകട്ടെ, അവൻ്റെ മറ്റു കുറവുകളാകട്ടെ, അവൻ്റെ അടുത്തുനിന്ന് വന്ന പാകപ്പിഴവുകളാകട്ടെ, എന്തായാലും ശരി, ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ രഹസ്യങ്ങൾ അത് പരസ്യമാക്കാൻ പാടില്ല. അത് രഹസ്യമാക്കി വെക്കുക എന്നുള്ളത് ഒരു വിശ്വാസി തൻ്റെ ഒരു വിശ്വാസിയോട് കാണിക്കേണ്ട കടമകളിൽപ്പെട്ടതാണ്. വഫിൽ ഹദീസി, ഒരു ഹദീസ് ഷരീഫിൽ വാരിദായി വന്നിട്ടുണ്ട്, ഹബീബ സല്ലല്ലാഹു തആല അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മൻ സതറ ഔറത അഖീഹി, ഒരു വ്യക്തി തൻ്റെ സഹോദരൻ്റെ ഔറത്തിനെ മറച്ചു വെച്ചാൽ, അവൻ്റെ ന്യൂനതകളെയും കുറവുകളെയും മറച്ചു വെച്ചാൽ, സതറല്ലാഹു തആല ഔറതഹു, അല്ലാഹു തആല ഈ വ്യക്തിയുടെ ഔറത്തിനെയും മറച്ചു വെക്കും. അവൻ്റെ ന്യൂനതകളും കുറവുകളും അല്ലാഹു തആല രഹസ്യമാക്കി വെക്കും. ആളുകളുടെ മുന്നിൽ അവനെ വഷളാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല. വമൻ കശഫ ഔറത അഖീഹി, ഒരു വ്യക്തി തൻ്റെ സഹോദരൻ്റെ ഔറത്തിന് അവൻ്റെ രഹസ്യങ്ങളെ വെളിവാക്കിയാൽ, പരസ്യമാക്കിയാൽ, കശഫ അല്ലാഹു തആല ഔറതഹു, അല്ലാഹു തആല ഇവൻ്റെ ഔറത്തിനെയും രഹസ്യങ്ങളെയും ഇവൻ ആളുകൾ അറിയാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇവൻ്റെ ന്യൂനതകളും കുറവുകളും അതിനെ അല്ലാഹു തആല വെളിവാക്കും. അല്ലാഹു തആല ഇവനെയും ആളുകൾക്ക് മുമ്പിൽ വഷളാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഒരു മുഅ്മിനായ മനുഷ്യനോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ ആയിരിക്കും അല്ലാഹു തആല നമ്മളോട് പെരുമാറുന്നത്. കാരണം അല്ലാഹു തആലയുടെ പ്രതിനിധികളാണ് ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാർ. അല്ലാഹു തആലയോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത്, അല്ലാഹു തആലയെ എങ്ങനെയാണോ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്, അതേ രൂപത്തിലായിരിക്കണം അല്ലാഹു തആലയുടെ അടിമകളായ വിശ്വാസികളെയും നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത്. അല്ലാഹു തആലയെ നിങ്ങൾ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള വിശ്വാസികളെ നിങ്ങൾ സ്നേഹിക്കണം. അല്ലാഹു തആലയെ ആദരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവൻ്റെ അടിമകളായ വിശ്വാസികളെ നിങ്ങൾ ആദരിക്കണം, നിങ്ങൾ അവരെ സ്നേഹിക്കണം. അത് അല്ലാഹു തആലയോടുള്ള സ്നേഹവും ആദരവുമാണ്. നിങ്ങളൊരു വിശ്വാസിയെ ആദരിക്കുന്നില്ല, അവനോട് വെറുപ്പ് വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ, അള്ളാഹു താല പറഞ്ഞ രൂപത്തിലല്ലാതെ വെറുക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു താലയോടുള്ള വെറുപ്പാണ്, അള്ളാഹു താലയോടുള്ള ധിക്കാരമാണ്. ഇത് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കും അള്ളാഹു താലയുടെയും ഇടയിലുള്ള വസീലകൾ, മാധ്യമങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ള വിശ്വാസികൾ. നമുക്ക് അള്ളാഹു താലിന്റെ ഭാഗത്തുനിന്ന് എന്ത് വേണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ചുറ്റുമുള്ള വിശ്വാസികളുടെ അടുക്കൽ നിന്ന് നേടാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു താല എൻ്റെ രോഗം മാറ്റിത്തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള രോഗികളായ വിശ്വാസികളെ സന്ദർശിക്കുകയും അവരുടെ രോഗങ്ങൾ മാറാൻ ആവശ്യമായ കാര്യങ്ങൾ, അത് സാമ്പത്തിക സഹായമാകാം, മറ്റുള്ള സഹായങ്ങളാകാം, അത് ചെയ്തു കൊടുക്കുക. എങ്കിൽ അള്ളാഹു താലയുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഷിഫാ ലഭിക്കും. ഒരു വീടില്ലാത്തൊരു വ്യക്തി അള്ളാഹു താല എനിക്കൊരു വീട് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള വിശ്വാസികളായ വീടില്ലാത്തൊരു മനുഷ്യനെ അവന് നല്ലൊരു ഭവനം ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. എങ്കിൽ അള്ളാഹു താല നമുക്കൊരു ഭവനം ഒരുക്കി തരും. ഇതേപോലെ നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങളാണോ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതിൽ നിന്നൊരു വിടുതൽ അള്ളാഹു താലയുടെ ഭാഗത്തു നിന്ന് ലഭിക്കണമെങ്കിൽ തത്തുല്യമായ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസികൾക്ക് നമ്മൾ ആ രൂപത്തിൽ ഒരു സഹായം ചെയ്യുക, അവരുടെ ആ പ്രയാസം നീങ്ങാൻ വേണ്ടി സഹായം ചെയ്യുക. എങ്കിൽ അള്ളാഹു താല നമ്മുടെ പ്രയാസത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. ഇത് മുൻഗാമികളായ സ്വാലിഹ്യങ്ങൾ പറയാറുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ മശായിഖുമാരൊക്കെ പറയാറുള്ള ഒരു സംഗതിയാണ്. നിങ്ങൾ ഏത് പ്രയാസത്തിലാണോ ഉള്ളത് ആ പ്രയാസത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ വേണോ എങ്കിൽ സമാനമായ ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു വിശ്വാസിയെ ആ പ്രയാസത്തിൽ നിന്ന് കരകയറാൻ സഹായിക്കുക. എങ്കിൽ അള്ളാഹു താല നിങ്ങളെയും നിങ്ങളുടെ പ്രയാസത്തിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കും. ഇതിന്റെ കാരണം അള്ളാഹു താല സൃഷ്ടികളുടെയും അവന്റെയും ഇടയിലുള്ള മാധ്യമമായി വെച്ചിട്ടുള്ളത് അവന്റെ സൃഷ്ടികളായിട്ടുള്ള മറ്റ് മുഅ്മിനീങ്ങളെയാണ്. അള്ളാഹു താലയോട് നിങ്ങൾ എങ്ങനെ പെരുമാറാൻ ആഗ്രഹിക്കുന്നുവോ അതിൽ ആ രൂപത്തിൽ സൃഷ്ടികളായ വിശ്വാസികളോട് പെരുമാറുക. അള്ളാഹു താലയുടെ അടുക്കൽ നിന്ന് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ഈ സൃഷ്ടികളായ വിശ്വാസികളിൽ നിന്ന് നേടാൻ ശ്രമിക്കുക. എങ്കിൽ അള്ളാഹു താല അത് നൽകും. ഈ കാര്യം നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആലോചിക്കണം. ഒരു വിശ്വാസിയായ മനുഷ്യനോട് ഇടപഴകുന്ന ഓരോ സമയത്തും ഈ ഒരു ചിന്ത, ഇവൻ എൻ്റെ മുമ്പിൽ അള്ളാഹു താലയ്ക്ക് തുല്യനായി എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. അള്ളാഹു താലയുടെ ഒരു സാമീപ്യമാണ് ഞാൻ ഇവനിലൂടെ അനുഭവിക്കുന്നത്, ഇവൻ എൻ്റെയും അള്ളാഹു താലയുടെയും ഇടയിലുള്ള ഒരു വസീലയാണ് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഇടപഴകേണ്ടത്. ബഹുമാനപ്പെട്ട ഒരു ശേഷം തുടർന്ന് പറയാം, വഫീ വസിയ്യത്ത് ഷെയ്ഖ് അബുൽ മവാഹിബ് ഷാദലി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. ബഹുമാനപ്പെട്ട അബുൽ മവാഹിബ് ഷാദലി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെ വസിയ്യത്തിൽ ഉണ്ട് ബഹുമാനപ്പെട്ട ഒരു പറയുന്ന ഒരു ഉപദേശം, ഇഹ്ദർ അൻ തുഫ്ഷിയ സിറ അഖീക ഇലാ ഗൈരിഹി, നിന്റെ സഹോദരനായ ഒരു വിശ്വാസിയുടെ രഹസ്യങ്ങൾ മറ്റൊരാളിലേക്ക് എത്തിക്കുന്നതിനെ, പരസ്യപ്പെടുത്തുന്നതിനെ നീ സൂക്ഷിക്കണം. ഫഇന്ന അല്ലാഹു തആല, കാരണം അല്ലാഹു തആല റുബ്ബമാ മഖതക ബിദാലിക, ആ ഒരൊറ്റൊരു കാരണം കൊണ്ട് അല്ലാഹു തആല നിന്നോട് കോപിച്ചേക്കാം. ഫഖസിർത ദുനിയാ വൽ ആഖിറ, അതോടുകൂടി ദുനിയാവും ആഖിറവും നിനക്ക് നഷ്ടപ്പെട്ടു പോകും, നീ പരാജിതനായി പോകും. തുടർന്ന് ബഹുമാനപ്പെട്ടവർ പറയാണ്, വമിൻ ഹഖിൽ അഖി അലൽ അഖി, ഒരു വിശ്വാസിയായ സഹോദരൻ തന്റെ സഹോദരനോട് പാലിക്കേണ്ട കടമകളിൽപ്പെട്ടതാണ് അല്ലാ യുസദ്ദിഖ മൻ നമ്മ ലഹു ഫീ അബദൻ, അവനെക്കുറിച്ച് അവൻ്റെ അടുക്കൽ മറ്റൊരാൾ നിന്നെക്കുറിച്ചൊരു മോശം പറഞ്ഞിട്ടുണ്ട് എന്ന നിലക്ക് നമീമത്ത് പറയുന്ന, മറ്റൊരാൾ നമ്മളെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം അതല്ലെങ്കിൽ പറഞ്ഞു എന്ന് അവൻ വിശ്വസിക്കുന്നൊരു കാര്യം നമ്മളടുക്കൽ വന്ന് പറയുന്ന നമീമത്തുകാരെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. ഇതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. എന്നെക്കുറിച്ച് മറ്റൊരാൾ എന്തോ പറഞ്ഞിട്ടുണ്ട് എന്ന് വേറൊരു വ്യക്തി വന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കാൻ പാടില്ല. നമ്മൾ നേർക്കുനേരെ കേട്ടൊരു കാര്യമല്ലാതെ കണ്ടൊരു കാര്യമല്ലാതെ വ്യക്തിപരമായ വിഷയങ്ങളിൽ വിശ്വസിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. ആ നിയമം നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഒരിക്കലും നമീമത്തുകാരെ വിശ്വസിക്കാൻ പാടില്ല. വഖദ് ദക്കറ ഹുജ്ജത്തുൽ ഇസ്ലാം അൽ ഗസാലി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്, ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അന്നഹു യജിബു അലാ കുല്ലി മൻ ഹുമിലത്ത് ഇലൈഹി നമീമത്തുൻ സിത്തത്തു ഉമൂരി. ഒരു വ്യക്തിയുടെ അടുക്കൽ ഒരു നമീമത്തിന് എത്തിക്കപ്പെട്ടാൽ 6 കാര്യങ്ങൾ അവന് നിർബന്ധമാണ് എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുക്കൽ ഒരാൾ വന്ന് ഒരു നമീമത്ത് വന്ന് പറഞ്ഞാൽ ഞാൻ 6 കാര്യങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. അതിലൊന്നാമത്തത് അൽ അവ്വലു അല്ലാ യുസദ്ദിഖഹു ഐ നമാമ, ആ നമ്മാമിനെ വിശ്വസിക്കാതിരിക്കുക. നമീമത്ത് എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞ വ്യക്തിയെ വിശ്വസിക്കാതിരിക്കുക, ഇതാണ് ഒന്നാമത്തെ ബാധ്യത. അസാനി രണ്ടാമത്തത് ഐ യൻഹാഹു അൻ ദാലിക, അവനെ നിരുത്സാഹപ്പെടുത്തുക, തടയുക ആ നമീമത്തിൽ നിന്ന്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല, മറ്റൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞൊരു കാര്യം വന്ന് ഒരു വ്യക്തിയോട് പറയാം, അത് പാടില്ലാത്ത കാര്യമാണ്, ഇത് നമീമത്താണ്, കുറ്റം കിട്ടുന്ന കാര്യമാണ് എന്ന് അവനെ ഉണർത്തുക. അസാലിസു മൂന്നാമത്തത് അൻ യുബഗദഹു ഫില്ലാഹി തആല, അള്ളാഹു തആലയുടെ വജ്ഹം ആഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ തൃപ്തിയും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ട് ഈ വ്യക്തിയെ വെറുക്കുക. നമ്മൾ അവനോട് പറഞ്ഞു കൊടുത്തു, അവനത് കേൾക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ അവന് തെറ്റ് മനസ്സിലായി അവൻ നന്നായെങ്കിൽ അവനോട് വെറുപ്പും ദേഷ്യവും ഉണ്ടാവണമെന്നല്ല, അവൻ അതിൽ നിന്ന് പിന്മാറുന്നില്ല, അവൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിയോട് വെറുപ്പ് കൽബിലുണ്ടാവുക. ആ വ്യക്തിയെ വെറുക്കെന്ന് പറയുമ്പോൾ ആ വ്യക്തി എന്ന നിലക്ക് അല്ല വെറുക്കുന്നത്, അവൻ്റെ പ്രവർത്തനങ്ങളെയാണ്. ഒരു മുഅ്മിൻ എന്ന നിലക്ക് അവനോട് നമുക്ക് സ്നേഹമുണ്ട്, അത് എത്ര വലിയ വ്യഭിചാരിയാണെങ്കിലും തെമ്മാടിയാണെങ്കിലും എത്ര മോശപ്പെട്ട ആളാണെങ്കിലും മുഅ്മിൻ എന്ന വ്യക്തിയെ, ആ വ്യക്തിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ പ്രവർത്തനങ്ങളെയും ഇടപെടലുകളെയും വെറുക്കും. ആ വെറുക്കലിൻ്റെ അടിസ്ഥാനത്തിൽ അവനോട് വിട്ടു നിൽക്കും, സംസാരിക്കാതിരിക്കും, ചിലപ്പോൾ സലാം പറയാതിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ആ വ്യക്തിയോട് നമുക്ക് സ്നേഹമുണ്ട്, അവൻ്റെ ഖൈറിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യും, അല്ലാഹു തആലയോട് അതിന് നമ്മൾ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ ഈ വ്യക്തിയോട് വെറുപ്പും ദേഷ്യവും പ്രകടിപ്പിക്കണം. അറാബിഉ നാലാമത്തത് അല്ലാ യദുന്ന ബിൽ മൻഖൂലി അൻഹു അസ്സൂഅ, ഇവൻ ആരെക്കുറിച്ചാണോ ഈ വന്ന് പറഞ്ഞത്, ഏത് വ്യക്തിയാണ് നിന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞതെന്ന് ഇവൻ പറഞ്ഞത്, ആ വ്യക്തിനെ കുറിച്ച് നിന്റെ മനസ്സിൽ തെറ്റായൊരു വിശ്വാസവും ഒരു ധാരണയും ഉണ്ടാവരുത്. അവനെക്കുറിച്ച് നല്ലതേ ചിന്തിക്കാൻ പാടുള്ളൂ, തെറ്റായിട്ടൊന്നും ചിന്തിക്കരുത്. അവൻ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്നൊന്നും ചിന്തിക്കാൻ പാടില്ല, അവനെക്കുറിച്ച് നല്ലതേ വിചാരിക്കാൻ പാടുള്ളൂ. അഞ്ചാമത്തത് അല്ല യതജസ്സസ അലാ തഹഖ്ഖിഖി ദാലിക, ഇവൻ ഈ പറഞ്ഞ കാര്യം ശരിയാണോ സത്യമാണോ എന്ന് ഇങ്ങനെ ചൂഴ്ന്ന് അന്വേഷിക്കാം. ഇവൻ വന്ന് പറഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കത് ഇവനങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അത് ചെയ്യാൻ പാടില്ല. ആ പറഞ്ഞത് കേട്ടു, ആ കേട്ടത് ഒഴിവാക്കുക, ആ പറഞ്ഞ ആളെ വിശ്വസിക്കുക, ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവൻ എന്നെക്കുറിച്ച് അങ്ങനെയൊന്നും പറയില്ല എന്ന് കൽബിൽ വിശ്വസിക്കുക, അവനെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുക, കൂടുതൽ അത് ചൂഴ്ന്ന് അന്വേഷിച്ചു പോകാതിരിക്കുക. അസാദിസു ആറാമത്തത് അല്ലാ യഹ്കിയ മാ നമ്മലഹു ബിഹി, ഈ നമീമത്തായി പറഞ്ഞ കാര്യം ഇവൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞത് അതിൽ ചിലപ്പം വേറൊരാളെ കുറിച്ച് പറഞ്ഞതായിരിക്കും. ആ പറഞ്ഞ കാര്യം ഇനി മറ്റൊരാളോടും പറയാതിരിക്കുക. എന്നെക്കുറിച്ച് പറഞ്ഞതാവട്ടെ മറ്റൊരാളെ കുറിച്ച് പറഞ്ഞതാവട്ടെ, ഏതൊരു മോശപ്പെട്ട കാര്യവും മറ്റൊരാൾ പറയുന്നത് അത് മറ്റുള്ള ആളുകളിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കരുത്. നമ്മൾ കേട്ടു, അതവിടെ അവസാനിക്കണം. മറ്റൊരാളുടെ അടുക്കലേക്കും അത് പോയി പറയാൻ പാടില്ല. ഇങ്ങനെ 6 കാര്യങ്ങൾ നിർബന്ധമാണെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന ഗസാലി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ വിശദീകരിക്കുകയാണ്. ശേഷം ബഹുമാനപ്പെട്ട ഇമാമുന ഷഅ്റാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ പറയാണ്, വമിൻ കലാമി ശൈഖ് അബുൽ മവാഹിബ് ഷാദുലി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്, ബഹുമാനപ്പെട്ട അബുൽ മവാഹിബ് ഷാദുലി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടൊരു കാര്യമാണ്, ഇദാ നഖല ഇലൈക അഹദുൻ കലാമൻ അൻ സ്വാഹിബിൻ ലക, ഇദാ നഖല ഇലൈക അഹദുൻ, നിന്റെ അടുക്കലേക്ക് എത്തിച്ചാൽ, ഏതെങ്കിലും ഒരാൾ എത്തിച്ചാൽ, കലാമൻ അൻ സ്വാഹിബിൻ ലക, നിന്റെ കൂട്ടുകാരനായ ഒരു വ്യക്തി പറഞ്ഞൊരു വാചകം, നിന്നെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്, മോശമായിട്ട് എന്തോ പറഞ്ഞു, അത് നിന്റെ അടുക്കൽ ഒരാൾ എത്തിച്ചാൽ ഫഖുൽ, നീ പറയണം, യാ ഹാദാ, ഓ മനുഷ്യ, അന മിൻ സുഹ്ബത്തി അഖീ വ ബുദ്ധിഹി അലാ യഖീനിൻ, ഞാൻ എൻ്റെ ആ സഹോദരനോടുള്ള ബന്ധത്തിലും അവനോടുള്ള സ്നേഹത്തിലും ആ വിഷയത്തിൽ ഞാൻ അലാ യഖീനിൻ, നല്ല യഖീനിലാണ്, ഉറപ്പിലാണ്. ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹമുണ്ട്, എനിക്ക് അവനെ ഇഷ്ടമാണ്, അവൻ എന്നോടും ഇഷ്ടമാണ്, അവൻ എന്നെക്കുറിച്ച് മോശമായി ഒന്നും പറയില്ല എന്നൊരു ഉറപ്പ് എനിക്കുണ്ട്. അമീൻ കലാമിക്ക് അലാ ധന്യൻ, നിന്റെ വാക്ക് ആ വിഷയത്തിൽ ഞാൻ അലാ ധന്യൻ, കേവലം ഒരു ധാരണ മാത്രമേ ഉള്ളൂ എനിക്ക്. നീ പറയുന്ന സത്യാവാം കളവാവാം, ഉറപ്പില്ലാത്തൊരു സംഗതിയാണ്. പലാ യുത്രക്കു യഖീനുൻ ബിദന്നിൻ, ഉറപ്പുള്ള ഒരു സംഗതി ഉറപ്പില്ലാത്ത കേവലം ധാരണയുടെ പുറത്ത് ഒഴിവാക്കാൻ പറ്റൂല. അഥവാ എൻ്റെ സുഹൃത്തും ഞാനും തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലാണ്, അവൻ എന്നെക്കുറിച്ച് മോശമായി ഒന്നും പറയില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. ആ ഉറപ്പിനെ എനിക്ക് യാതൊരു ഉറപ്പുമില്ലാത്തൊരു കാര്യമാണ് നിന്റെ സംസാരം, നീ പറയുന്നത് ചിലപ്പോൾ കളവാവാം. ആ ഉറപ്പില്ലാത്തൊരു സംഗതിൻ്റെ പേരിൽ എനിക്ക് ഉറപ്പുള്ള ആ ഒരു വിശ്വാസം ഒഴിവാക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് അവനോട് പറയണം എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. അഥവാ എനിക്ക് നിന്നെ വിശ്വാസമല്ല, എൻ്റെ സഹോദരൻ എനിക്ക് വിശ്വാസമുണ്ട്, നീ ഒരു കളവ് പറയുന്ന ആളാണ് എന്നാണ് ഇതിൻ്റെ ചുരുക്കം. അങ്ങനെ ആ വ്യക്തിയോട് പറയണം. അമിൻ കലാമി ഷെയ്ഖ് അഫ്ദലുദ്ദീൻ, ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഫ്ദലുദ്ദീൻ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങൾ ബഹുമാനപ്പെട്ട ഒരു ഇമാമിനെ ഷഅ്റാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളുടെ സുഹൃത്തും അവിടുത്തെ ഗുരുവര്യന്റെ സ്ഥാനത്തുള്ള ആളുമാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഇദാ നഖല ഇലൈക്കും അഹദുൻ, നിങ്ങൾ അടുക്കലേക്ക് ആരെങ്കിലും ഒരാളെ എത്തിച്ചാൽ, കലാമൻ ഫി അർദിക്കും അൻ അഹദിൻ, ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംസാരം നടത്തിയിട്ടുണ്ട്, ആ സംസാരത്തിന് നിങ്ങൾക്ക് ആരെങ്കിലും എത്തിച്ചു തന്നാൽ, നിങ്ങളോട് വന്ന് പറഞ്ഞു ഇന്നാൽ ഒരാൾ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്, മോശമായി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ഫസ്ജുറൂഹു, അവനെ നിങ്ങൾ അകറ്റി നിർത്തണം. ആ പറയുന്ന ആളെ, ഈ നമീമത്ത് പറയുന്ന ആളെ അകറ്റി നിർത്തണം. വലൗ കാന മിൻ അഅസി ഇഖ്വാനിക്കും, അവൻ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, കൂട്ടുകാരനാണ്, എന്നാലും ശരി നമീമത്ത് പറയുന്നവനെ അകറ്റി നിർത്തണം. വഖൂലു ലഹു, എന്നിട്ട് നിങ്ങൾ അവനോട് പറയണം, ഇൻ കുൻത തഅതഖിദു ഫീനാ ഹാദൽ അംർ, ഈ കാര്യം നീ വന്ന് പറഞ്ഞ ഈ സംഗതി അവൻ എന്നെക്കുറിച്ച് പറഞ്ഞു എന്ന ആ വിഷയം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അൻത വമൻ നഖൽത അൻഹു സവാഉൻ, നീയും നീ ആരുടെ ഈ കാര്യം വന്ന് പറഞ്ഞത്, ആര് പറഞ്ഞു എന്നാണോ പറയുന്നത്, അവനും സമം തന്നെയാണ്. കാരണം അവൻ എന്നെക്കുറിച്ച് അങ്ങനെ വിശ്വസിച്ചു, മോശമായൊരു കാര്യം ഞാൻ ചെയ്യുമെന്ന് വിശ്വസിച്ചു, അതുകൊണ്ടാണ് അവൻ എന്നെക്കുറിച്ച് പറഞ്ഞത്. നിനക്കും ആ വിശ്വാസമുണ്ട്, നീയും വിശ്വസിക്കുന്നത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പൊ പിന്നെ ഓനും നീയും തമ്മിൽ എന്താ വ്യത്യാസം? ബൽ എന്നല്ല, അൻത അസ്വഉ ഹാലൻ മിൻഹു, നീ അവനേക്കാൾ മോശപ്പെട്ടവനാണ് നീ ഇത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. കാരണം ലി അന്നഹു ലം യുസ്മഅനാ ദാലിക, നീ പറഞ്ഞ ആ വ്യക്തി ഈ കാര്യം എന്നെ കേൾപ്പിച്ചിട്ടില്ല, എന്നെക്കുറിച്ച് ഈ പറയുന്ന സംഗതി എൻ്റെ കാതിൽ കേൾക്കുന്ന രൂപത്തിലല്ല അവൻ പറഞ്ഞത്, ഞാൻ കേൾക്കാതെ രഹസ്യമായിട്ടാണ് പറഞ്ഞത്. പക്ഷേ അൻത അസ്മഅതുഹു ലനാ, നീയാണെങ്കിലോ ആ പറഞ്ഞ സംഗതി എന്നെ കേൾപ്പിച്ചു, എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നീ അത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്, നീ അത് എന്നോട് വന്ന് പറയുകയും ചെയ്തു, അവനേക്കാളും മോശപ്പെട്ടവൻ നീയാണ്. വഇൻ കുന്ത തഅതഖിദു, ഇനി നീ വിശ്വസിക്കുന്നത് അന്ന ഹാദൽ അംറ ബാത്തിലുൻ ഫി ഹക്കിന, നമ്മളുടെ വിഷയത്തിൽ, എൻ്റെ വിഷയത്തിൽ അവൻ ഈ പറഞ്ഞ കാര്യം തെറ്റാണ്, അത് ബാത്തിലായതാണ് എന്നാണ് നീ വിശ്വസിക്കുന്നത്. അഥവാ അവൻ പറഞ്ഞത് നീ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ വബഈദും മിന്ന അൻ നഖഅ ഫീ മിസ്ലിഹി, അവൻ ഈ പറഞ്ഞ പോലത്തെ ഒരു കാര്യം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക അതൊരിക്കലും സാധ്യതയില്ലാത്തതാണ് എന്നൊക്കെയാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ ഫമാ ഫായിദത്തു നഖ്ലിഹി ലന, പിന്നെ ഇത് എൻ്റെ അടുത്ത് വന്ന് പറയുന്നതിൽ എന്താ അർത്ഥം എന്നുള്ളത്? എന്തെങ്കിലും ഒരു ഫായിദ വേണ്ടേ? നീ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീയും ഓനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല, ഓനേക്കാൾ മോശപ്പെട്ട നീയാണ്. നീ അത് വന്ന് എന്നോട് എന്നെ കേൾപ്പിക്കുകയും ചെയ്തു, എന്നോട് പറയുകയും ചെയ്ത്, നീ അത് വിശ്വസിക്കുന്നില്ല, അത് കളവാന്ന് നിനക്ക് ഉറപ്പുണ്ട് എങ്കിൽ പിന്നെ എന്നോട് വന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുന്നത്. നമ്മളോട് ഒരാൾ വന്നിട്ട് മോശമായിട്ടൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ ഒരാളെ കുറിച്ച് ഒരു കാര്യം പറയാം, നിന്നെക്കുറിച്ച് ഇന്നാലിന് ഒരാൾ പറയുന്നുണ്ട്, ഇന്നതൊക്കെ പറഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ, നമ്മളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പറഞ്ഞവനേക്കാൾ മോശപ്പെട്ടവനാണ് നമ്മളെന്തിനാ പോയി ഓനോടത് പറഞ്ഞത്? ഇനി എനിക്കത് വിശ്വാസമൊന്നുമില്ല, ഓൻ പറഞ്ഞത് കളവാന്ന് എനിക്കറിയാം, അറിയെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് അത് പോയി പറയുന്നത്? അത് കളവാന്ന് എനിക്കറിയാം, ഓൻ കളവാന്ന് എൻ്റെ സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞത് അതും എനിക്കറിയാം, ഇതൊക്കെ അറിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തിനാ പോയി പറയുന്നത്? അവൻ്റെ മനസ്സ് വേദനിപ്പിക്കാനോ? അത് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നത് ഇതാണ്, വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം അത് സുദൃഢമായിരിക്കണം. ഒരിക്കലും ആളുകൾ തമ്മിലുള്ള ബന്ധത്തിന് കോട്ടം വരുത്തുന്ന ഒരു പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ല. നമീമത്തുകൾ പറയരുത്, ഒരാൾ വന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പാടില്ല. ശേഷം ബഹുമാനപ്പെട്ടവർ പറയാം, വഖദ് ദക്കർനാ ഫി ഗൈരി ഹാദിഹിൽ റിസാല, ഈ റിസാലയല്ലാത്ത, ഈ ഗ്രന്ഥമല്ലാത്ത മറ്റു പല സ്ഥലത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അന്നമൻ അറാദ, ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അയ്യദൂമ ലഹു വുദ്ദു അസ്ഹാബിഹി, അവൻ്റെ കൂട്ടുകാർക്കിടയിലുള്ള ആ സ്നേഹം അത് കാലാകാലം നിലനിൽക്കണമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വലിയറുദ്ദ കലാമൽ നമ്മാമി വിവാദി റഈ, ഒരു നമ്മാമ് നമീമത്തുകാരൻ വന്നിട്ടൊരു കാര്യം പറയുമ്പം അത് കേൾക്കുന്ന സമയത്ത് തന്നെ അതിനങ്ങോട്ട് ഒഴിവാക്കണം, അതിനെ പരിഗണിക്കരുത്, അത് കേൾക്കാനോ വിശ്വസിക്കാനോ പാടില്ല. നമീമത്തുകാരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക, എന്നാലേ വ്യക്തികൾ തമ്മിലുള്ള സ്നേഹബന്ധം നിലനിൽക്കുകയുള്ളൂ. ദുനിയാവിലുള്ളൊരു കാര്യമാണ് എല്ലാവരും എല്ലാവരെ കുറിച്ചും അവർക്ക് തോന്നിയതൊക്കെ പറയാം, ഉറപ്പുള്ളതല്ല, തോന്നിയതൊക്കെ പറയാം, ഓരോ അഭിപ്രായങ്ങൾ പറയാം.
ഇവിടെയുള്ള എല്ലാ ഫിത്നയുടെയും എല്ലാ ഫസാദിന്റെയും എല്ലാ ബന്ധങ്ങൾ നശിച്ചു പോകുന്നതിന്റെയും പിന്നിലുള്ള പ്രധാന കാരണം അതാണ്. ആളുകൾ മറ്റുള്ളവരെ കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു, അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുന്നു. അത് എന്നൊഴിവാക്കുന്നു അന്ന് നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആരെക്കുറിച്ചും ഒന്നും പറയരുത്, ആരെക്കുറിച്ചും മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത്. നമ്മളായിട്ട് മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളോ ഇനി ഉള്ളത് തന്നെയാണെങ്കിലും അതിന് പരസ്യമായി പറയുക, ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആദാബുകളൊക്കെ ജീവിതത്തിൽ പാലിക്കാനുള്ള ഭാഗ്യം നമുക്കും നാമുമായി ബന്ധപ്പെട്ട സർവ്വ മുഅ്മിനീങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.